പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone nine five double four double eight six double two eight.
Uthralikkavu Bhagavathi ക്ഷേത്രത്തിൽ ആഗസ്റ്റ് ആറ് മുതൽ ആരംഭിക്കുന്ന ശ്രീമദ് ദേവി ഭാഗവത നവാഹയജ്ഞം, ഇല്ലംനിറ, ആനയൂട്ട് എന്നിവയുടെ നോട്ടീസ് പ്രകാശനം നടന്നു. പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകനും ടാക്സ് പ്രാക്ടീഷണറുമായ വി അനിരുദ്ധൻ, മാധ്യമപ്രവർത്തകനായ ശശികുമാർ കൊടക്കാടത്ത് എന്നിവർ ചേർന്നാണ് പ്രകാശന കർമ്മം നിർവഹിച്ചത്. wadakkanchery ബാർ അസോസിയേഷൻ മുൻ പ്രസിഡന്റും പ്രമുഖ അഭിഭാഷകനുമായ അഡ്വക്കേറ്റ് ഇ കെ മഹേഷ് ആദ്യ കോപ്പി ഏറ്റുവാങ്ങി. ഉത്രാളിക്കാവ് പൂരം wadakkanchery ദേശം പ്രസിഡന്റ് സി എ ശങ്കരൻകുട്ടി, എങ്കക്കാട് ദേശം president T P Gireesan, Pooram chief coordinator V Suresh Kumar, ഉപദേശക സമിതി president V Sreedharan, secretary C Jayesh Kumar, ആധ്യാത്മിക ആചാര്യൻ വിജയൻ മേനോൻ എന്നിവർ സംസാരിച്ചു. ആദ്യ സംഭാവന വി അനിരുദ്ധനിൽ നിന്നും ഖജാൻജി കെ ആർ രമേശ് ഏറ്റുവാങ്ങി. ഉപദേശക സമിതി അംഗങ്ങളായ ശശി ഇരുമ്പശ്ശേരി, V R Dinesh Kumar, V Velayudhan, P Rajan, P Sunilkumar, E R Kamalakaran, Krishnadas Pookkunnath, Sankaran, മേൽശാന്തി ഗോപാലകൃഷ്ണ അയ്യർ, ഇ രാജേഷ്, ബിന്ദു ഗണേശ് എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ആഗസ്റ്റ് ആറ് മുതൽ പതിനഞ്ച് വരെ നടക്കുന്ന ദേവി ഭാഗവത നവാഹയജ്ഞത്തിന്റെ മുഖ്യ ആചാര്യൻ ബിജു ഗോപാലകൃഷ്ണനാണ്.
ഇവിടെ എന്ത് ചെയ്യാൻ തുനിഞ്ഞാലും ആയത് അത്യധികം ഭംഗിയായിട്ട് നടത്തുന്നതിന് ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാവാറുണ്ട്. മുൻകാലങ്ങളിലെല്ലാം വളരെ തുച്ഛമായ സമയം കൊണ്ട് പല പരിപാടികളും ചെയ്യുന്നതിനും ചെയ്തു തീർക്കുന്നതിനും ഭംഗിയാക്കുന്നതിനും സാധിച്ചിട്ടുള്ള ഒരു ഭരണസമിതിയാണ് ഇവിടെ നിലവിലുള്ളത്.
V C V news, Uthralikkavu.